ആരും നിരാശരാവേണ്ടതില്ല, ചേട്ടനും കോൺഗ്രസിനും വേണ്ടി ഞാൻ പ്രചാരണത്തിലേക്ക് ഇറങ്ങും. റായ്ബറേലി കാത്തിരുന്ന സ്ഥാനാർത്ഥിയാവേണ്ട പ്രിയങ്ക മത്സര രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറിയതോടെ കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം നിരാശരാവുകയായിരുന്നു. അതുമാത്രമല്ല, ബി ജെ പിക്ക് അവരുടെ ആയുധം താഴെ വെക്കേണ്ടിയും വന്നു. ഗാന്ധി കുടുംബം അമേഠിയും റായ്ബറേലിയും അടക്കം കൈയടക്കി വെച്ചിരിക്കുന്നു. അങ്ങനെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ പാർലമെന്റിനകത്തേക്ക് വരാൻ തയ്യാറെടുക്കുകയാണ്. കുടുംബവാഴ്ച എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെ കരിവാരി തേക്കാനുള്ള എല്ലാ അവസരവുമാണ് അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയും റായ്ബറേലിയിൽ രാഹുലിനെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കോൺഗ്രസിന്റെ കുടുംബവാഴ്ച എന്ന ബി ജെ പിയുടെ കാലാകാലങ്ങളായിട്ടുള്ള വർഷങ്ങൾ പഴക്കമുള്ള ആയുധമാണിപ്പോൾ താഴെ വെക്കേണ്ടി വന്നത്. അവിടെ വാദ്രയെയും പ്രിയങ്കയെയും രാഹുലിന്റെ കോൺഗ്രസ് ഒതുക്കി എന്നുള്ള അടുത്ത തന്ത്രമിറക്കി സഹോദരങ്ങളെ അതുവഴി ഒരു കുടുംബത്തെ തമ്മിൽ തല്ലിക്കാൻ നോക്കുമ്പോഴാണ് എന്നെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വോട്ടർമാരെ ഞാൻ നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞുകൊണ്ട് പ്രിയങ്ക കളത്തിലിറങ്ങുന്നത്. ഇവിടെ അമേഠി റായ്ബറേലി മണ്ഡലങ്ങളുടെ മുഴുവൻ സമയ പ്രചാരണ ചുമതല ഏറ്റെടുത്ത് A I C C general secretary Priyanka Gandhi കളത്തിലിറങ്ങുകയാണ്. ഇന്ന് റായ്ബറേലിയിൽ എത്തുന്ന പ്രിയങ്ക ഇരു മണ്ഡലങ്ങളിലുമായി പ്രവർത്തിക്കും. മെയ് ഇരുപതിനാണ് ഇവിടെ വോട്ടെടുപ്പ്. അന്നേ ദിവസം വരെ രണ്ടിടത്തുമായി നൂറുകണക്കിന് ഗ്രാമസഭകളിൽ പങ്കെടുക്കും. ബൂത്ത് തല ഏകോപനം മുതൽ പ്രചാരണം നിയന്ത്രിക്കും. സോണിയാഗാന്ധി രണ്ട് പതിറ്റാണ്ടോളം പ്രതിനിധീകരിച്ച റായ്ബറേലിയിൽ കോൺഗ്രസ് നേതാവും പ്രിയങ്കയുടെ സഹോദരനുമായിട്ടാണ് രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിനായി അമേഠി തിരിച്ചുപിടിക്കാൻ പ്രിയങ്ക മത്സരിക്കുമെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും തൽക്കാലം മത്സരത്തിനിറങ്ങുന്നില്ലെന്ന് പ്രിയങ്ക തീരുമാനിച്ചതോടെയാണ് കെ എൽ ശർമ്മയ്ക്ക് നറുക്കുവീണത്. ഇതിൽ പ്രവർത്തകർക്ക് നിരാശ അറിയിച്ചതോടുകൂടി കണക്കിലെടുത്താണ് പ്രിയങ്ക തന്നെ അമേഠിയിലെ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ഇരു മണ്ഡലങ്ങളിലും റാലികളിലും പൊതുയോഗങ്ങളിലും കോൺഗ്രസ് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ റാലികളിലൊക്കെ തന്നെയും പ്രിയങ്ക പങ്കെടുക്കും.